കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.
ക്രിക്കറ്റിന്റെ ഫോർമാറ്റുകളിൽ ഏറ്റവും അധികം വെടിക്കെട്ടുകൾ കാണാൻ സാധിക്കുന്നത് ട്വന്റി ട്വന്റിയിലാണ്. നേരിടുന്ന ആദ്യ ബോൾ മുതൽ സിക്സറുകൾ സ്വന്തമാക്കി അങ്ങേയറ്റം മികച്ച സ്കോറിൽ ടീമിനെ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഓരോ താരവും മൈതാനത്തെത്തുക. ഈ സാഹചര്യത്തിൽ പലപ്പോഴും വലിയ റെക്കോർഡുകൾ വെറും കഥകളായി മാറാറുണ്ട്. ലോക ക്രിക്കറ്റിലെ സിക്സർ രാജാക്കന്മാരിൽ പലരും ട്വന്റി ട്വന്റികളിൽ നിറഞ്ഞാടിയവരാണ്. അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും അധികം സിക്സറുകൾ സ്വന്തമാക്കിയ അഞ്ച് ബാറ്റർമാരെ നമുക്ക് പരിശോധിക്കാം. സൂര്യകുമാർ യാദവ്. സമീപകാലത്ത് ട്വന്റി ട്വന്റികളിൽ വിപ്ലവം സൃഷ്ടിച്ച ഇന്ത്യൻ താരമാണ് സൂര്യകുമാർ യാദവ്. തന്റെ വ്യത്യസ്തമായ ഷോട്ടുകൾ കൊണ്ട് കളം നിറയുക എന്നതാണ് സൂര്യകുമാർ യാദവിന്റെ ശൈലി. ഇതുവരെ ഇന്ത്യക്കായി എഴുപത്തിയൊന്ന് ട്വന്റി ട്വന്റി മത്സരങ്ങളാണ് സൂര്യകുമാർ യാദവ് കളിച്ചിട്ടുള്ളത്. ഇതിൽ നിന്ന് നൂറ്റി മുപ്പത്തിയാറ് കിടിലൻ സിക്സറുകൾ സ്വന്തമാക്കാൻ താരത്തിന് സാധിച്ചു. മുന്നൂറ്റി അറുപത് ഡിഗ്രിയിലും സിക്സർ സ്വന്തമാക്കാൻ സാധിക്കുമെന്നതാണ് സൂര്യകുമാർ യാദവിന്റെ മറ്റൊരു കരുത്ത്. ഇപ്പോൾ ട്വന്റി ട്വന്റി റാങ്കിങ്ങിൽ ഒന്നാം നമ്പറുകാരനാണ് സൂര്യകുമാർ. ഈ മികച്ച പ്രകടനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യ തങ്ങളുടെ ക്യാപ്റ്റൻ സ്ഥാനവും സൂര്യകുമാർ യാദവിന് നൽകുകയുണ്ടായി. ജോസ് ബട്ട്ലർ. ഇംഗ്ലണ്ടിന്റെ നിലവിലെ നായകനായ ജോസ് ബട്ട്ലറും വമ്പനടികൾക്ക് പേരുകേട്ട താരമാണ്. ഇംഗ്ലീഷ് ക്രിക്കറ്റ് ടീമിനായും ഇന്ത്യൻ പ്രീമിയർ ലീഗിലും വെടിക്കെട്ടുകൾ തീർത്ത് ജോസ് ബട്ട്ലർ നിറഞ്ഞാടാറുണ്ട്. ഇതുവരെ ഇംഗ്ലണ്ട് ടീമിനായി നൂറ്റി ഇരുപത്തിനാല് ട്വന്റി ട്വന്റി മത്സരങ്ങളാണ് ജോസ് ബട്ട്ലർ കളിച്ചിട്ടുള്ളത്. ഇതിൽ നിന്ന് നൂറ്റി മുപ്പത്തിയേഴ് സിക്സറുകൾ താരം സ്വന്തമാക്കി കഴിഞ്ഞു. നിക്കോളാസ് പൂരൻ. വിൻഡീസിന്റെ ഇടങ്കയ്യൻ വെടിക്കെട്ട് താരമാണ് നിക്കോളാസ് പൂരൻ. തന്റെ പ്രഹരശേഷി കൊണ്ട് ലോക ക്രിക്കറ്റിനെ ഞെട്ടിച്ച താരം കൂടിയാണ് പൂരൻ. വെസ്റ്റ് ഇൻഡീസിനായി തൊണ്ണൂറ്റിയെട്ട് അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി മത്സരങ്ങളിൽ അണിനിരന്നിട്ടുള്ള പൂരൻ നൂറ്റി നാൽപ്പത്തിനാല് സിക്സറുകളാണ് തന്റെ കരിയറിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. ഇപ്പോൾ വിൻഡീസ് ക്രിക്കറ്റിന്റെ നട്ടെല്ല് പൂരന്റെ വെടിക്കെട്ട് തന്നെയാണ് എന്ന് പറയാൻ സാധിക്കും. മാർട്ടിൻ ഗുപ്റ്റൽ. ന്യൂസിലാൻഡ് ടീമിന്റെ ഇതിഹാസ ട്വന്റി ട്വന്റി താരമാണ് ഗുപ്റ്റൽ. തന്റേതായ ശൈലിയിൽ വമ്പൻ ഷോട്ടുകൾ കളിക്കാനുള്ള കഴിവ് ഗുപ്റ്റിലിനുണ്ട്. പ്രഥമ ദൃഷ്ടിയിൽ ഒരു ക്ലാസിക് താരമായി തോന്നുമെങ്കിലും ആധുനിക ക്രിക്കറ്റ് ഷോട്ടുകൾ കളിച്ചുകൊണ്ടാണ് ഗുപ്റ്റിൽ തന്റെ കരിയറിൽ റൺസ് സ്വന്തമാക്കിയിട്ടുള്ളത്. ന്യൂസിലൻഡിനായി നൂറ്റി ഇരുപത്തിരണ്ട് ട്വന്റി ട്വന്റി മത്സരങ്ങൾ കളിച്ച ഗുപ്റ്റിൽ നൂറ്റി എഴുപത്തിമൂന്ന് സിക്സറുകളാണ് കരിയറിൽ നേടിയിട്ടുള്ളത്. രോഹിത് ശർമ്മ. അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി മത്സരങ്ങളിൽ ഏറ്റവും അധികം സിക്സറുകൾ സ്വന്തമാക്കിയിട്ടുള്ള താരം ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയാണ്. നേരിടുന്ന ആദ്യ ബോൾ മുതൽ ലോക നിലവാരമുള്ള ബോളർമാരെ ആക്രമിച്ച പാരമ്പര്യമാണ് രോഹിത് ശർമ്മയ്ക്കുള്ളത്. പുൾ ഷോട്ടുകൾ കളിച്ച് അനായാസം സിക്സറുകൾ സ്വന്തമാക്കാൻ രോഹിത്തിന് സാധിക്കാറുണ്ട്. കഴിഞ്ഞ ട്വന്റി ട്വന്റി ലോകകപ്പിലടക്കം ഇന്ത്യയുടെ വിജയത്തിൽ പ്രധാന ഘടകമായി മാറിയത് രോഹിത് ശർമ്മയുടെ വെടിക്കെട്ടായിരുന്നു. ഇതുവരെ ഇന്ത്യക്കായി നൂറ്റി അൻപത്തിയൊൻപത് ട്വന്റി ട്വന്റി മത്സരങ്ങൾ കളിച്ച രോഹിത് ഇരുന്നൂറ്റി അഞ്ച് സിക്സറുകളാണ് സ്വന്തമാക്കിയിട്ടുള്ളത്.